ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ എന്തെങ്കിലും കാരണത്താൽ പോലീസ് പിടിച്ച് ജയിലിലിട്ടാൽ അന്ന് രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? പിറ്റേ ദിവസം കോടതിയിൽ വിചാരണയുണ്ടെന്ന് കൂടി അറിഞ്ഞാലോ? ടെൻഷൻ കാരണം നമ്മൾ ഒട്ടും ഉറങ്ങില്ല. എന്നാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ ഇരുചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കാവൽക്കാരുടെ നടുവിൽ കിടന്ന് സുഖമായി കൂർക്കം വലിച്ചുറങ്ങുകയാണ്. പിറ്റേ ദിവസം പരസ്യ വിചാരണയാണ്. എന്തും സംഭവിക്കാം, പക്ഷേ ഒരു ടെൻഷനുമില്ല, നല്ല ഉറക്കം. കാരണം കർത്താവിലാണ് വിശുദ്ധ പൗലോസ് പ്രത്യാശ വച്ചിരിക്കുന്നത്. ജയിലിൽ കിടക്കുന്നത് കർത്താവിന് വേണ്ടിയാണ്, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ. സങ്കീർത്തകൻ നൂറ്റി ഇരുപത്തൊന്നില് നാല് അഞ്ച് വചനങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്: ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല, കർത്താവാണ് നിൻ്റെ കാവൽക്കാരൻ. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ കാവൽക്കാരനായിട്ടുള്ളപ്പോൾ മറ്റേത് കാവൽക്കാരൻ നമ്മുടെ ചുറ്റിലുണ്ടെങ്കിലും നമ്മളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ കർത്താവ് ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ആ കർത്താവിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അവൻ്റെ മടിയിൽ കിടന്ന് നമുക്ക് സുഖമായി ഉറങ്ങാൻ പറ്റും. ആഴമായ പ്രത്യാശയും വിശ്വാസവും നമുക്ക് ആവശ്യമുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. കടൽ ക്ഷോഭം ഉണ്ടായപ്പോഴും കൊടുങ്കാറ്റടിച്ചപ്പോഴും വഞ്ചിയിൽ വെള്ളം കയറിയപ്പോഴും തലയണ വെച്ചുറങ്ങിയ ഈശോയെപ്പോലെ ശാന്തമായി ഉറങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.